Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അനശ്വര രാജൻ കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Vyasanasamethambandhumithradhikal എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു മരണ വീട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളോട് മുന്നേറുന്ന ചിത്രമാണ് Vyasanasamethambandhumithradhikal എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിനെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ടീസറിനും ട്രെയിലറിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കോമഡി എന്റർടൈനറായിട്ടാണ് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നത്. അനശ്വരരാജനെ കേന്ദ്ര കഥാപാത്രമാക്കി എസ് ബിബിനാണ് ഈ ഒരു സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. വാഴ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഡബ്ല്യു ബി ടി എസ് പ്രൊഡക്ഷൻസും തെലുങ്കിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായിട്ടുള്ള ഷൈൻ സ്ക്രീൻസും സിനിമയുമായി സഹകരിച്ചാണ് ചിത്രം നിർമ്മിക്കുന്നത്. അനശ്വര രാജനോടൊപ്പം തന്നെ മല്ലിക സുകുമാരൻ, ബൈജു സന്തോഷ്, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, നോബി, മല്ലിക സുകുമാരൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടുള്ളത്. എന്തൊക്കെയാണ് ഒരു കളർഫുൾ എന്റർടൈനറായിട്ട് മാറാനും അല്ലെങ്കിൽ ഒരു മികച്ച ഫാമിലി കോമഡി എന്റർടൈനറായിട്ട് ചിത്രം മാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിൽ ഏകദേശം ഒൻപത് മണിക്ക് ശേഷം ആരംഭിക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഒരു മണിക്കൂറും അൻപത്തി ആറ് മിനിറ്റും മാത്രമാണ് ദൈർഘ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഉച്ചയോടുകൂടി പന്ത്രണ്ട് മണിക്ക് ശേഷം ചിത്രത്തിന്റെ ആദ്യ മുഴുനീള റിവ്യൂകളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാം. മലയാളത്തിലെ മറ്റൊരു ഹിറ്റ് ചിത്രമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മറ്റൊരു ഹിറ്റ് ചിത്രമായിട്ട് Vyasanasamethambandhumitra Vyasanasamethambandhumithradhikal എന്ന് പറഞ്ഞ സിനിമ മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഈ ഒരു സിനിമ ഇന്ന് തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.